എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് നേരെ ബാലിന്റെയും ഗോമതിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പ് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. മിത്ര വൈകുന്നേരം കോളേജിൽ നിന്ന് വന്നു കഴിഞ്ഞപ്പോഴാണ് ആ കാര്യങ്ങളൊക്കെ അറിയണേ. ആരിനെ ആനന്ദിനെ തല്ലാൻ വേണ്ടി അലോക് വന്നെന്നുള്ള കാര്യം. ഇതറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മിത്രയ്ക്ക് സഹിക്കാൻ പറ്റുമോ? മിത്ര അങ്ങോട്ട് പാഞ്ഞു ചെല്ലുവാണ്. ആ സമയം അലോക് മുറ്റത്തിരിക്കുന്നുണ്ടായിരുന്നു. ഒരു ചൂടുകട്ട എടുത്തിട്ട് ഒറ്റയേറായിരുന്നു. അലോകിന്റെ നെറ്റി പൊട്ട ചോരയൊക്കെ വരുവാണ്. പെട്ടെന്ന് അലോക് കൊണ്ട് പാഞ്ഞു വന്നു. അലോകർത്തെ ആരിനെ തന്നെ എറിഞ്ഞേന്നാ. പിന്നീട് ആരിനെ തല്ലാൻ ചെന്നപ്പത്തേനും മിത്ര ഇടയ്ക്കിലേക്ക് കയറി. എന്താടാ നീ ആരെ തല്ലാനാ വന്നേക്കുന്ന? ആരിനോ? എങ്കില് എന്നെ തല്ലാടെ ചുണയുണ്ടെങ്കില് ഞാനാ നിന്റെ നെറ്റി ചൂടുകട്ടയ്ക്ക് എറിഞ്ഞു പൊട്ടിച്ചെന്ന് പറയാം. നീയോ? നിന്നെ ഞാൻ കാണിച്ചാരാടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യുവാണ്? അവളെ അടിക്കാനായിട്ട് അങ്ങോട്ട് കൈ പൊക്കുവാണ്. പെട്ടെന്ന് അലോക ആ കയ്യിൽ പെട്ടെന്ന് ആര്യൻ ആ കയ്യിലേക്ക് കയറി പിടിച്ചു അലോകിന്റെ. എന്റെ ഭാര്യ തൊട്ടു പോയിട്ടുണ്ടെങ്കിൽ നീ വിവരം അറിയുമെന്ന് പറയാണ്. അത് കേട്ടോ മിത്ര ഭയങ്കര സന്തോഷത്തോടുകൂടി ആര്യനെ നോക്കുകയാണ്. എന്റെ ഭാര്യ, കാരണം ഇങ്ങനെയൊന്നും അങ്ങനെ കേൾക്കാറ് പതിവുള്ളതല്ല. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിലൊക്കെ ഇങ്ങനെ കേൾക്കുള്ളൂ കേൾക്കത്തുള്ളൂ. പിന്നീട് മിത്ര പറഞ്ഞു, ആര്യ കൈയിട്, അവൻ എന്താ ചെയ്യുന്നത് നോക്കട്ടെ എന്ന് പറയണ. എടാ നീ ആണാണെങ്കിൽ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല പെരുമാറണ്ടേ, നാണം ഉണ്ടോടാ നിനക്ക്? ഇത്രയും നാളായിട്ടും അവൻ വഴക്കുണ്ടാക്കായിട്ട് നടക്കണു, ചോണ ഉണ്ട് എന്നെ ഒന്ന് തല്ലി നോക്കടാന്ന് പറയണ. തല്ലിയിട്ടുണ്ടോ നിന്റെ ഇരു കവളും ഞാൻ അടിച്ചു പൊട്ടിക്കുന്ന് പറയണം. അപ്പൊ തന്നെ ഒച്ചപ്പാടും ബഹളം കേട്ടോണ്ട് അങ്ങോട്ടേക്ക് നന്ദിനിയും അവരൊക്കെ അങ്ങോട്ട് ഇറങ്ങി വരുവാണ്. എന്താ മോളെ എന്താന്ന് പറഞ്ഞോണ്ട് ഓടി വരുവാണ്. അപ്പോഴേക്കും രാജശ്രീയും കൂടെ വന്നു. ഏ എന്ത് പറ്റിയാണ് മോനെ, നിന്റെ നെറ്റി എന്താ മുറിഞ്ഞിരിക്കുന്നത്? അയ്യോ ചോര വരുന്നുണ്ടല്ലോ എന്നൊക്കെ പറയണം. അത് കേട്ടപ്പം മിത്ര പറഞ്ഞു, ഹും ചെന്ന് പഞ്ഞിയൊക്കെ വെച്ച് കെട്ടങ്ങോട്ട് നല്ല വീതി തന്നെ. അതെ മകനെ നന്നായിട്ട് വളർത്തിയില്ലെങ്കിലേ ഇനി ഇതുപോലെയൊക്കെ ഉണ്ടാവും. ഇതുപോലെ മാത്രമല്ല കയ്യും കാലും എന്നെയും തല്ലിടി തല്ലിയൊടിച്ചിടൂന്ന് പറയണം. ഇത് കേട്ടപ്പോ രാജശ്രീ പറഞ്ഞു, ഓഹോ നിനക്ക് അത്രയ്ക്ക് അഹങ്കാരോ, ഇറങ്ങിപ്പോയതും പോരാ എന്റെ മോനെ നീ അടിച്ചല്ലേടി നിൽക്കുക, അടിക്കുക മാത്രമല്ല തല്ലി കൊല്ലുവങ്ങൾ ചെയ്യും, മര്യാദയ്ക്ക് വളർത്തിയില്ലെങ്കിൽ ഇനിയും കൊടുക്കുമെന്ന് പറയണം. അപ്പോഴേക്കും നന്ദിത പറഞ്ഞു, മോളെ നീ ഒന്നും മിണ്ടായിരിക്കുക, ദേ പറയേണ്ട കാര്യങ്ങൾ പറഞ്ഞില്ലെങ്കിൽ ഇതുപോലെയൊക്കെ സംഭവിക്കും. മേലാല് എന്റെ വീട്ടിൽ കയറി കളിച്ചാണ്ടല്ലോ. രാശ്രീ എന്നോട്ടാണ് നിന്റെ വീടതായത്, ഇത്രയും കാലം നീ ഇവിടെയല്ല വളർന്നേ, ആ എന്നിട്ട് ഒരു ദിവസം ഒരുത്തനെ കണ്ടപ്പോ ഇറങ്ങിപ്പോയതും പോരാ നീ ഇത്രയൊക്കെ പറയുന്നോ, നിനക്കിട്ടോളം വെച്ചിട്ടുണ്ടെന്ന് പറയണം. വാ മോനെ എന്ന് പറഞ്ഞ് അലോകനെ കയ്യെ പിടിച്ചങ്ങ് കയറ്റിക്കൊണ്ട് പോകണം. അപ്പോഴേക്കും ഗോമതിയെല്ലാം ഓടി ഇറങ്ങി വന്നു. എന്താ മോളെ എന്താ സംഭവിച്ചെന്ന് ചോദിക്കാം. മിത്ര പറഞ്ഞു, അവന് ടൊർണം ഞാൻ കൊടുത്താന്ന് പറയണ. എന്താ മോളെ കാണിച്ചെന്ന് ചോദിക്കാം. പിന്നല്ലാതെ ഉം അവൻ ഇത് വല്ലതും ചെയ്യേണ്ട കാര്യം ഉണ്ടായിരുന്നോ? ആനന്ദേട്ടനെ വെല്ലുവിളിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ? ആരിനെ തല്ലാനായിട്ട് വരേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ? അതിനിട്ടോളം ഞാൻ കൊടുത്താന്ന് പറയാണ്. ഒന്നുമല്ലേലും ഇനിയിപ്പോ ഇതിന്റെ പേരില് വല്ല പ്രശ്നം ഉണ്ടായാലോ? എന്ത് പ്രശ്നം ഉണ്ടാവാനായിട്ട്? ഒരു പ്രശ്നം ഉണ്ടാകാൻ പോകുന്നില്ല, ഞാൻ കൈകാര്യം ചെയ്തോളാം, എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന് എന്ന് പറഞ്ഞൊരു മിത്ര അകത്തേക്ക് കയറി പോവാ.
ആ സമയം അലോകിനാണ് വേദന എടുത്തിട്ട് രക്ഷയില്ല. അപ്പോഴേക്കും രാശ്രീ നമുക്ക് ഹോസ്പിറ്റലിൽ പോകാന്ന് പറയണം. ഹോസ്പിറ്റലിൽ പോയി മുറിവൊക്കെ ഡ്രസ്സ് ചെയ്യാന്ന് പറയണം. അങ്ങനെ എന്ത് ചെയ്യുവാണ്, ഹോസ്പിറ്റലിലേക്ക് പോവാണ്. ഹോസ്പിറ്റലിൽ പോയി മുറി മുറിവൊക്കെ ഡ്രസ്സ് ചെയ്തിട്ട് വരുവാ. പക്ഷെ അലോകിന് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ആ സമയം രാശ്രീ എന്നിട്ട് പറഞ്ഞു, അതെ ഒരു കാരണവശാലും വെറുതെ വിടില്ല അവരെ, ഈ കല്യാണം ഒരു കാരണവശാലും നടക്കാൻ പാടില്ലടാ. നീ ആ മിഥുനെ വിളിക്കുക, മിഥുനെ വിളിച്ചിട്ട് ഇങ്ങോട്ടേക്ക് വരാൻ പറ, എന്താണെങ്കിലും ഉടനെ ചെയ്താൽ മതിയാവുള്ളൂ എന്ന് പറയാണ്. അലോക് പറഞ്ഞു, അമ്മ വിഷമിക്കണ്ട, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാന്ന് പറയാണ്. പിന്നീട് അലോക് മിഥുനെ വിളിക്കുകയാണ്. മിഥുനെ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് അത്യാവശ്യമായിട്ട് നിന്നെ ഒന്ന് കാണണമെന്ന് പറയാ. അങ്ങനെ മിഥുൻ വരുവാണ്. ഈ സമയത്ത് ഗോമതി അകത്തേക്ക് ചെന്നിട്ട് മിത്രയോട് പറഞ്ഞിട്ട്, മോളെ ഇതിന്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു, ഇനിയിപ്പൊ എന്താ സംഭവിക്കാൻ പോകുന്ന അറിയാലോ, കല്യാണമല്ലേ, അല്ലെങ്കിൽ തന്നെ ആരിനെ ആരിനെ ഒരു വിധത്തിൽ ഞാനൊന്ന് അടക്കി വെച്ചിരിക്കുമായിരുന്നു. ആ സമയത്താണ് നിന്റെ ഈ പ്രകടനം കൂടെ. അതെ അപ്പച്ചി, നമ്മൾ മിണ്ടായിരുന്നിട്ട് കാര്യമില്ല, അടിക്ക് തിരിച്ചടിന്ന് കേട്ടിട്ടുണ്ടോ? കൊടുക്കാനുള്ള കാര്യം എപ്പോഴാണെങ്കിലും കൊടുക്കണം, നമ്മളത് വെച്ചോണ്ടാണ് തലയിൽ കയറി നിരങ്ങൂന്ന് പറയാ. ഇനിയിപ്പോ ബാലേട്ടൻ വരുമ്പോ എന്തൊക്കെയാണോ സംഭവിക്കാൻ പോകുന്നത് അറിയത്തില്ലോ എന്ന് പറയണം. വേണ്ട, അങ്കിളിനോട് ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാന്ന് പറയണം. അങ്ങനെ വൈകുന്നേരം ബാലൻ വീട്ടിലേക്ക് വരിക. ബാലൻ വീട്ടിലേക്ക് വന്ന് സംസാരിച്ചതിന് ശേഷം അന്ന് നടന്ന കാര്യങ്ങളൊക്കെ ഗോമതി പറയാതിരിക്കാൻ പറ്റില്ല, പറയുവാണ്. എല്ലാം കേട്ടിട്ടും ബാലൻ പറഞ്ഞു, എന്തിനാ ഈ കല്യാണ സമയത്തൊരു പ്രശ്നം ഉണ്ടാക്കാനായിട്ട് അങ്ങോട്ട് പോകേണ്ട കാര്യം ഉണ്ടായെന്ന് ചോദിക്കുക. ആനന്ദ് പറഞ്ഞു, അത് ഞാൻ അമ്മമ്മയുടെ അനുഗ്രഹം മേടിക്കാൻ പോയതാ അച്ഛാന്ന് പറയാ. അനുഗ്രഹം മേടിച്ചിട്ട് ഇങ്ങോട്ട് വന്നാ പോരായിരുന്നോ? അത് പിന്നെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഇടയ്ക്ക് അലോക് വന്നേ, അങ്ങനെ ഞാൻ പ്രതീക്ഷയില്ലെന്ന് പറയാ. അപ്പൊ ആര്യം പറഞ്ഞു, അതെ നമ്മളോട് ന്യായമായിട്ടുള്ള രീതി ഇടപെടണം, അങ്ങനെയായിരിക്കും നമ്മളും തിരിച്ചു ഇടപെടുന്നേ. അതിനെ വേറൊന്നും കാണിക്കാൻ പോയതല്ലോ, അനുഗ്രഹം മേടിക്കാൻ പോയതല്ലേ, അതിന് അലോക് ഇത്രമാത്രം ദേഷ്യപ്പെടേണ്ട കാര്യം ഉണ്ടായിരുന്നോ? ആ അത് മാത്രല്ല, അമ്മമ്മയുടെ കയ്യിൽ നിന്ന് ആ സാരി മേടിച്ച് വലിച്ചു കൂട്ടി നിലത്തിട്ട് ചവിട്ടുകയും ചെയ്തു. അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് സഹിച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല അച്ഛാ എന്ന് പറയണം. നീ അതിൻ്റെ അകത്തേക്ക് എന്തിനാ പോയി കയറിയത്? അല്ലെങ്കിൽ തന്നെ എവിടെ എന്തെങ്കിലും അടിയുണ്ടെങ്കിൽ ഓടിച്ചാടി ഞങ്ങൾ ചെന്നോളും എന്നൊക്കെ പറഞ്ഞിട്ട് ആര്യനെ വഴക്ക് പറയണം. ആര്യം പറഞ്ഞു, എന്റെ കൂടപ്പുറപ്പ് ആനന്ദേട്ടൻ, ആനന്ദേട്ടനെ ഒരാൾ തല്ലുന്ന കണ്ടാ എനിക്ക് കയ്യും കെട്ടി നോക്കിയിരിക്കാൻ പറ്റില്ല അച്ഛാ, അത് ഏത് വലിയ കൊമ്പത്തെ ആളാണ് ശരി, ഞാൻ കയറി ഇടപെടൂന്ന് പറയാ. ഇത് കേട്ടപ്പം ബാലിന് മനസ്സിലായി ആര്യന്റെ സ്വഭാവം അങ്ങനെയാണ്, ആര്യന് എല്ലാവരോടും ഭയങ്കര സ്നേഹമാണ്, അതുകൊണ്ടാണ് ആര്യൻ അങ്ങനെയൊക്കെ ചെയ്യുന്നത്, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യേണ്ട ഒരു കാര്യമില്ലായിരുന്നു. ബാലൻ പറഞ്ഞു, ദൈവത്തെ ഓർത്ത് ഒരു പ്രശ്നം ഉണ്ടാക്കിയേക്കരുത്, ഈ കല്യാണം കഴിയുന്നോടം വരെയെങ്കിലും ഏതെങ്കിലും രീതിയിൽ ഈ കല്യാണം മുടങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അറിയാലോ, എത്രയോ കാലത്തിന് ശേഷം ആനന്ദ് നിനക്കൊരു കല്യാണം വരുന്നേ, ആ ചിന്ത ഓർമ്മ നിനക്ക് വേണ്ടേന്ന് ചോദിക്കുക. ഞാൻ മാക്സിമം ശ്രമിച്ചാച്ചാ, പക്ഷെ അങ്ങനെ കാണിച്ചപ്പോ എനിക്ക് സഹിച്ചില്ല എന്ന് പറയാം. ഈ സമയം മിഥുന് അലോകിന്റെ അരിയിലേക്ക് വരുവാണ്. അപ്പത്തേനും അലോക് മുറിയിലേക്ക് കൂട്ടിക്കൊണ്ട് പോവാണ് മിഥുനെ. എന്നിട്ട് പറഞ്ഞു, എടാ എത്രയും പെട്ടെന്ന് തീരുമാനം ഉണ്ടാക്കണം എന്ന് പറയാ. അല്ലളിയാ, ഇതെന്ത് പറ്റി നിന്റെ നെറ്റിയാല? അവളുണ്ടല്ലോ ആ മിത്ര, അവളെനിക്ക് തന്ന സമ്മാനം എന്ന് പറയാണ്. പിന്നീട് അവിടെ നടന്ന കാര്യങ്ങളൊക്കെ പറയാ. എല്ലാം കേട്ട് കഴിഞ്ഞപ്പത്തേനും മിഥുൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ വെറുതെ വിടല്ലേ, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാന്ന് പറയാം. ഒരു കാര്യം ചെയ്യാം, നമുക്ക് ആ ആനന്ദിനെ അങ്ങ് തട്ടിക്കൊണ്ട് പോയാലെന്ന് ചോദിക്കുക. ആനന്ദിനെയാ, ഒന്നെങ്കിൽ അവനെ കിഡ്നാപ്പ് ചെയ്യണം, അല്ലെങ്കിൽ ആ ഒന്നെങ്കിൽ മിത്രേനെ, അല്ലെങ്കിൽ ഉണ്ടല്ലോ ആനന്ദ് കെട്ടാൻ പോകുന്ന പെണ്ണുണ്ടല്ലോ ശ്രീദേവി, അവളെ നമുക്ക് കിഡ്നാപ്പ് ചെയ്യാന്ന് പറയണം. അങ്ങനെയാണ് കല്യാണം മുടക്കിക്കോളും, അവരുടെ അഹങ്കാരം അങ്ങ് തീരുമെന്ന് പറയാം. അത് ശരിയാ, ആനന്ദിനെ കിഡ്നാപ്പ് ചെയ്യാൻ അത്ര എളുപ്പമുള്ള കാര്യമായിരിക്കില്ല, കാരണം അവനാണല്ലേ. പക്ഷേങ്കിൽ ഈ പറയുന്ന ശ്രീദേവിനെയോ മിത്രേനെയോ കിഡ്നാപ്പ് ചെയ്യാനായിട്ട് എളുപ്പമായിരിക്കും. കല്യാണം മുടങ്ങണം, അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തോളാം, ബ്രോ ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞ് അലോകിനെ ആശ്വസിപ്പിക്കണം. കൃത്യസമയത്ത് എന്ത് വേണമെന്ന് എനിക്കറിയാം, ഞാനതൊക്കെ അതിന്റെ വേണ്ടുന്ന പോലെ ചെയ്തോളാം എന്ന് പറയാണ്. അപ്പോഴേക്കും രാജശ്രീ അങ്ങോട്ട് വന്നു. രാജശ്രീ വന്നിട്ട് മിഥുനോട് പറഞ്ഞ്, കണ്ടില്ലേടാ മോനെ, എന്റെ മോന്റെ തല അടിച്ചു പൊട്ടിച്ചു വെച്ചിരിക്കുന്നത് അവള് ആ മിത്ര ഒരു ഒറ്റ എഴുത്തിയാ. ഇത്രയും കാലം ഇവിടെ ജീവിച്ചിട്ട് രണ്ട് ദിവസം കൊണ്ട് അവളുടെ മനസ്സിൽ നിന്ന് മാറ്റം ഇത്. ഒരിക്കലും അവള് ഗുണം പഠിക്കാൻ പോകുന്നില്ല. എന്റെ മോന്റെ ഈ തല ഈ വിധമാക്കിയിട്ടുണ്ടെങ്കിൽ അവൾക്ക് ഇതിനുള്ള ശിക്ഷ കിട്ടിയിരിക്കുമെന്ന് പറയാം. ആ സമയം മിഥുൻ പറഞ്ഞു, ആന്റി വിഷമിക്കല്ല, അതിനുള്ള പണി ഞാൻ കൊടുത്തോളാം. എന്റെ ബ്രോയാണ്, എന്റെ സഹോദരനാണിത്. സഹോദരന്റെ തല തല്ലി പൊളിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമൊന്നുമല്ല എന്ന് അലോകനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മിഥുൻ പറയാണ്. പിന്നീട് മിഥുൻ അങ്ങോട്ടേക്ക് പോവാം. ഈ സമയം രാജശ്രീ അലോകനോട് പറഞ്ഞു, എന്താണ് നല്ലവനവന്, അതുകൊണ്ടല്ലേ നിനക്കൊരു വിഷമം വന്നു കഴിഞ്ഞപ്പോ തന്നെ ഓടി വന്നേ, ഇനി അവൻ നോക്കിക്കോളും, നീ ധൈര്യമായിട്ടിരിക്കാനൊക്കെ പറഞ്ഞുകൊണ്ട് അലോകനെ ആശ്വസിപ്പിച്ചിട്ട് രാജശ്രീ അങ്ങോട്ട് പോവാണ്. ഈ സമയം ആകെപ്പാടെ ടെൻഷൻ അടിച്ചിരിക്കുവാണ് ശ്രീകല. അപ്പോഴേക്ക് ഉദയഭാനു അങ്ങോട്ടേക്ക് വന്നു. ഉദയഭാനു ചോദിച്ചു, പൈസയുടെ കാര്യം റെഡിയായെന്ന് ചോദിക്കും. എവിടുന്ന്? ഞാൻ ചോദിക്കാവുന്നിടത്തൊക്കെ ചോദിച്ചു, അറിയാവുന്നവരെല്ലാം തരുമോ നമുക്ക് പൈസ? അറിയത്തില്ലാത്തവരോട് അത്രയും കൂടെ തരത്തുമില്ല. ഇനിയിപ്പൊ എന്ത് ചെയ്യണമെന്ന് അറിയില്ല എന്ന് പറയാം. ദേ ഒരുമാതിരി വർത്താനം പറഞ്ഞാണ്ടല്ലോ, കല്യാണം ഇങ്ങ് അടുത്തു, കല്യാണത്തിന് പകുതി പൈസ കൊടുക്കണം കല്യാണം നടത്തണ്ടേ, അത് കൊടുത്തില്ല ഇതിൽ പലരുടെ നാണക്കേട് വേറെ ഇല്ലാന്ന് പറയാം. എടി അതിന് പൈസക്ക് പൈസ വേണ്ടേ, കല്യാണത്തിന് പൈസ ഇല്ലാതെ പിന്നെ എന്ത് ചെയ്യാനാ മനുഷ്യാന്ന് ചോദിക്കും. ഇതൊന്നും ഇല്ലാതെയാണ് നിങ്ങൾ പെണ്ണിനെ കെട്ടാൻ ഇറങ്ങിപ്പെടപ്പെട്ടെന്ന് ചോദിക്കും. ഓ അപ്പൊ നിന്റെ പറച്ചിലായിട്ടൊന്നും എല്ലാ ഉത്തരവാദിത്തങ്ങളും എന്റെ തലയിലായിരിക്കുന്നു. അതല്ല, ഇത്ര വലിയ ആലോചന കൊണ്ടുവന്നപ്പോ നിങ്ങൾ ഓർക്കണായിരുന്നു, നിങ്ങളല്ലേ എല്ലാത്തിനും മുൻകൈ എടുത്തേ. അവളാണെ ആകുന്നേ പറഞ്ഞ ഇപ്പൊ തന്നെ കേട്ടില്ലേ അകത്തൊന്ന് ചിരി ഒച്ചപ്പാടും ബഹളമൊക്കെ. ശ്രീദേവിയും ശ്രീവിദ്യയും കൂടെ ഓരോ തമാശകളൊക്കെ ഇപ്പൊ ചിരിക്കുമായിരുന്നു. ഈ ചിരിയും തമാശയൊക്കെ പോകും കല്യാണം മുടങ്ങി പോയിട്ടുണ്ടെങ്കിൽ. ഇതിൽ പലൊരു നാണക്കേട് അവൾക്ക് വരാനുമില്ല. അതുകൊണ്ട് എങ്ങനെയെങ്കിലും നിങ്ങൾ പൈസ ഉണ്ടാക്കണമെന്ന് പറയാം. അതിനിപ്പോ എന്റെ ഈ പൈസ ഇല്ലല്ലോന്ന് പറയാം. ഒരു കാര്യം ചെയ്യാം, നിങ്ങളാ പലിശക്കാരന് കൊടുക്കാൻ വെച്ചിരിക്കുന്ന പൈസ ഉണ്ടല്ലോ അതങ്ങ് എടുക്കാന്ന് പറയണേ. ഏയ് അത് ശരിയാകത്തില്ല, അത് അടുത്ത ദിവസം അയാൾക്ക് കൊടുക്കാനുള്ള എന്ന് പറഞ്ഞാൽ എങ്ങനെയാ ശരിയാന്നേ? മോളുടെ ഭാവിയാണോ വലുത്, അതാണോ? അയാളെ എങ്ങനെയൊക്കെ നമുക്ക് പറഞ്ഞു നിർത്താന്ന് പറയാം. ദേ ശ്രീകലെ, നീ വെറുതെ വേണ്ടാതിനും പറയല്ല, അയാള് വന്ന എന്തിനോ വള്ളിയാന്നറിയാലോ. എന്തൊക്കെ പറഞ്ഞാലും ശരി, ഇനിയിപ്പം കല്യാണത്തിനുള്ള പൈസ റെഡിയായില്ലെങ്കിൽ ഞാൻ നോക്കിയിട്ട് അത് മാത്രമേ ഒരു വഴി കാണുന്നുള്ളൂ, അല്ലാതെ ഇനി മുമ്പോട്ട് നമുക്കൊരു വഴിയില്ലെന്ന് പറയണം. ഉദയഭാനു പറഞ്ഞു, പിന്നെ ശ്രീകലെ നമ്മൾ എന്ത് ചെയ്യും, എന്ത് ചെയ്യാന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല, ഞാൻ നോക്കിയിട്ട് ഇത് മാത്രമേ ഉള്ളൂ, അല്ലെ പിന്നെ മോളുടെ കല്യാണം നടത്താതിരിക്കണം. അത് പറഞ്ഞിട്ട് കാര്യമുണ്ടോടിന്ന് ചോദിക്കുവാണ്. പിന്നെ അങ്ങനെ ഒരു തീരുമാനം എടുക്കുക. ഈ സമയം ശ്രീദേവി സന്തോഷത്തിലായിരുന്നു. ഇപ്പൊ രണ്ടു മൂന്ന് ദിവസത്തോടെ കഴിഞ്ഞാൽ കല്യാണമാണല്ലോ. അപ്പൊ കല്യാണം എന്ന് പറഞ്ഞാൽ ചെറിയ കല്യാണമല്ല നടത്താൻ പോകുന്നത്, മൂന്ന് ദിവസത്തെ കല്യാണമാണ് നടത്താൻ പോകുന്നത്. മെഹന്തി കല്യാണം, പിന്നെ മൈലാഞ്ചിടിയിലെ റിസപ്ഷൻ കല്യാണം, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഉണ്ട്. അപ്പൊ അതിൻ്റെതായ ഒരുക്കങ്ങളും കാര്യങ്ങളും എല്ലാം നടത്തണം. അപ്പൊ അതിന്റെ ഒരു സന്തോഷം ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ആനന്ദിനെ കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ സന്തോഷത്തോടൊപ്പം ഒരു സങ്കടം കൂടെ ഉണ്ട്. താൻ അയാൾ അദ്ദേഹത്തെ ചതിക്കുവാണല്ലോ എന്നൊരു ചിന്ത മനസ്സിലേക്കും വരുന്നുണ്ട്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, തനിക്ക് അതല്ലാതെ വേറെ നിവൃത്തിയില്ലല്ലോ. അങ്ങനെ ഒരു ചിന്തയും കൂടെ മനസ്സിലേക്ക് വരുവാണ്. ഇനി കല്യാണം കഴിഞ്ഞിട്ടാണെങ്കിൽ സത്യം അറിഞ്ഞു കഴിയുമ്പം ആനന്ദേട്ടൻ തന്നെ ഉപേക്ഷിക്കുവോ, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ച പിന്നെ എനിക്ക് പിന്നെ തനിക്കൊരു ജീവിതം ഉണ്ടാകത്തില്ല. അതൊക്കെ വിദ്യയോട് പറയുകയും ചെയ്തു. വിദ്യ പറഞ്ഞു, ചേച്ചി അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, അങ്ങനെയൊന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല, ഞാൻ അല്ല ഉറപ്പ് തരുന്നത് എന്ന് പറയാണ്. ആ സമയം ബാലൻ ഗോമതിയോട് പറഞ്ഞു, അതേ കല്യാണം അങ്ങ് അടുത്തു, ഇനിയിപ്പോ ദിവസങ്ങളില്ല, ബാക്കി കാര്യങ്ങളെല്ലാം നോക്കണം, അറേഞ്ച്മെന്റ്സും കാര്യങ്ങളെല്ലാം നടത്തണം. ഗോമതി പറഞ്ഞു, അതിനിപ്പോ എന്താ ബാലേട്ടാ, എല്ലാരും ഇല്ലേ, ആരിന് ആകാശം എല്ലാരും ഇല്ലേന്ന് ചോദിക്കുകയാണ്. എല്ലാരും ഉണ്ടെന്ന് പറഞ്ഞാലും ഗോമതി നിനക്കറിയാലോ, ഒരു കല്യാണം എന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമല്ലത്. ഇത്ര വലിയ ഫംഗ്ഷനായിട്ട് നടത്തിയ സമയത്ത്. ഇത് കേട്ടപ്പോ ഗോമതി പറഞ്ഞു, അല്ല മൂന്ന് കല്യാണം നടത്തുന്നുണ്ടോ, മൂന്ന് ദിവസം കല്യാണം നടത്തുന്നുണ്ടോ എന്ന് ചോദിക്കുക. അതിപ്പോ എന്ത് ചെയ്യാൻ പറ്റും എനിക്കറിയില്ല എന്ന് പറയാ. ഗോമതി പറഞ്ഞു, ബാലേട്ടാ കുറെ പൈസയാവും അതിനു വേണ്ടിയിട്ട്, അപ്പൊ നമ്മളത് നോക്കിയും കണ്ടും ചെയ്താൽ മതി എന്ന് പറയാ. ബാലൻ പറഞ്ഞു, എത്ര രൂപയായാലും കുഴപ്പമില്ല, എന്താണെങ്കിലും അവന്റെ ആഗ്രഹമല്ലേ, നമുക്ക് അതുപോലെ തന്നെ നടത്താം എന്നൊക്കെ പറയാണ്. ഈ സമയത്ത് ഉദയഭാനു ഒരു കാര്യം തീരുമാനിച്ചു. ഒന്നെങ്കിൽ പൈസ ബാലന് കൊടുക്കണം കുറച്ച്, അല്ലെങ്കിൽ എന്തേലും തരികിട പറഞ്ഞ് എന്തേലും തന്ത്രം ഒപ്പിക്കണം പൈസ കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. ആ കല്യാണത്തിന് ചെലവ് മൊത്തം അവരെ കൊണ്ട് വഹിപ്പിക്കണം. അതിനെന്താ ചെയ്യണ്ടേ, എന്തെങ്കിലും ഉടനെ ചെയ്യാൻ തന്നെ ഉദയഭാനു തീരുമാനിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.